ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഭാഗവതത്തിൽ കുട്ടികൾക്കുള്ള ഒരു രക്ഷാകവചത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ പ്രയോജനപ്പെടുമെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് നമ്മളൊക്കെ. അറിവിലേക്കായിട്ടും മോക്ഷത്തിലേക്കായിട്ടും മറ്റ് എന്തിനൊക്കെ വേണ്ടി നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നു, അതൊക്കെ നമുക്ക് ഭാഗവതത്തിലൂടെ ഭഗവാൻ തരും. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതിനകത്ത് പല ഔഷധങ്ങളും ഉണ്ട്. പനി വന്നാൽ ബാണ കഥയിലൂടെ മഹാദേവൻ്റെ ആ ജ്വരസ്തുതി ജ്വരസ്തുതി നമുക്ക് ജപിച്ചാൽ, അതുപോലെ തന്നെ നാരായണ കവചം നമുക്കൊക്കെ ഒരു കവചം തന്നെയാണ്. അതുമാതിരി രാസക്രീഡയുടെ അഞ്ചധ്യായങ്ങൾ ഹൃദയ സംബന്ധമായിട്ടുള്ള വേദനകളെ ഇല്ലാതാക്കും. ഗജേന്ദ്രമോക്ഷം മുക്തിമാർഗത്തിലേക്ക് നമ്മളുടെ ജീവിതത്തെ ഈ സംസാരത്തിൽ നിന്ന് നിവർത്തിക്കുന്നൊരു കുചേലോപാഖ്യാനത്തിലൂടെ ദാരിദ്ര്യ ദുഃഖം ഇല്ലാതാക്കുമെന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. ഏതു പ്രകാരമുള്ള ദാരിദ്ര്യമാണെങ്കിലും ഇല്ലാതാക്കും എന്ന് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഉള്ളൊരു ഭഗവാന്റെ അനുഗ്രഹമാണ് ഇതിനകത്ത് പറയുന്ന ഗോപസ്ത്രീകൾക്ക്. ഗോപസ്ത്രീകൾക്ക് എപ്പോഴും കണ്ണൻ എന്തെങ്കിലും ഒരു കാരണം, കണ്ണൻ എന്താ ചെയ്യുക, ധാരാളം അസുരന്മാരെ അവരെ ഭഗവാനിലേക്ക് എടുക്കുകയാണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ. അപ്പുണ്ടാവുന്ന ആ ഭയം, കുട്ടിക്ക് ഭയം ഉണ്ടായോ പൂതനാമോക്ഷത്തിലൂടെ, അതുപോലെ തൃണാവർത്തൻ, ശകടാസുരൻ, ഇങ്ങനെയുള്ള അസുരന്മാരിൽ കൂടെയൊക്കെ തന്നെ ഓരോ ഭയാനകമായ കാഴ്ചകൾ അവർ കാണുകയാണ്. അപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും പേടി കൊണ്ട് വല്ല ഭൂതവും വന്ന് പിടികൂടുവോ, പേടിച്ച് വല്ല സുഖേടും വരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഇത് ഭാഗവതത്തിൽ പൂതനാമോക്ഷം കഴിഞ്ഞപ്പോൾ അവർ ചെയ്യുന്നൊരു കവചസ്തുതിയുണ്ട്. ആ കവചസ്തുതി ഇതൊക്കെ ഭാഗവതത്തിലൂടെ പറയുന്നത് ആർക്കു വേണ്ടിയാ? നമുക്കൊക്കെ വേണ്ടി. ഗോപസ്ത്രീകളൊക്കെ ദേവന്മാർ ദേവിമാരുമാണ്. ഗോപന്മാർ ദേവന്മാരാണ്, ദേവിമാരുമാണ്, ഒക്കെ ഈശ്വരന്മാരാണ്. അവർ ഭൂമിയിൽ വന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ, നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരാൻ, അല്ലേ? ഇവിടെ ഇതാ ഭഗവാന് പൂതനാമോക്ഷം കഴിഞ്ഞപ്പോൾ അവർ കാണുമ്പോഴെന്താ, വലിയൊരു പാറപ്പുറത്തൊരു നീലരത്നം പറ്റി പിടിച്ച പോലെ കണ്ണൻ ഇരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ എന്നുള്ള പേടി കൊണ്ട് ഗോപസ്ത്രീകൾ ജപിക്കുന്ന ഒരു കവചസ്തുതിയുണ്ട്. ആ സ്തുതി ജപിച്ചുകൊണ്ട് നമ്മളുടെ കുട്ടികളെ എല്ലാ സന്തുക്കളിലൊക്കെ തൊട്ട് തലോടിയാൽ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ്, ഭയം പോവും എന്നുള്ളതാണ്. ആ കവചസ്തുതി ഏതാണെന്ന് നമുക്ക് നോക്കാം. ദശമസ്കന്ധത്തിലെ ആറാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം മുതൽ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം വരെ ഈ കവചസ്തുതിയാണ്. ആ കവചസ്തുതി ചൊല്ലിക്കൊണ്ട് കുട്ടികൾക്ക് ഞെട്ടലുണ്ടാവുക, പേടിച്ച് ഞെട്ടില്ലേ കുഞ്ഞിക്കുട്ടികൾ, ഞെട്ടലുണ്ടാവുക, പനി വരിക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്ന സമയത്ത് ഈ കവചസ്തുതി ചൊല്ലിയാൽ മതി. ഞാനത് ഈ വീഡിയോയിൽ എഴുതി ഇട്ടിട്ടുണ്ട്, കൂടെ ഞാൻ വായിക്കുകയും ചെയ്യാം, ഇതിൻ്റെ അർത്ഥവും പറയാം. ഹരിയാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അവ്യാദജോംഘ്രിമണിമാംസ്തവ ജാന്വധോരു യജ്ഞോച്യുതക്കടിതടം ജഡരം ഹയാസ്യ ഹൃത്കേശവസ്തുദുര ഉദര ഈശ ഇനസ്തു കണ്ഠം വിഷ്ണുർഭുജം മുഖമുരുക്രമ ഈശ്വരക്കം. ചക്ര്യഗ്രതഃ സഹഗതോ ഹരിരസ്തു പശ്ചാൽ ത്വൽപാർശ്വയോർധനുരസീ മധുഹാജനശ്ച കോണേഷു ശംഖ ഉരുഗായ ഉപര്യുപേന്ദ്രത്താർക്ഷ്യ ക്ഷിതൗ ഹലധര പുരുഷഃ സമന്താൽ.
ഇന്ദ്രിയ ഇന്ദ്രിയാണി ഹൃഷീകേശ പ്രാണാൻ നാരായണോവതു ശ്വേതദ്വീപപതിശ്ചിത്തം മനോ യോഗീശ്വരോവതു പൃശ്നിഗർഭസ്തു തേ ബുദ്ധിം ആത്മാനം ഭഗവാൻ പര ക്രീഡന്തം പാതു ഗോവിന്ദ ശയാനം പാതു മാധവ വ്രജന്തമവ്യാൽ വൈകുണ്ഠ ആസീനം ത്വം ശ്രിയപ്പതി ഭുഞ്ജാനം യജ്ഞഭുക് പാതു സർവഗ്രഹഭയങ്കര ഡാകിന്യോ യാതുധാന്യശ്ച കൂഷ്മാണ്ഡായേർഭഗാഗ്രഹ ഭൂതപ്രേതപിശാചാശ്ച യക്ഷരക്ഷോ വിനായകാഃ കോടരാരേവതീ ജ്യേഷ്ഠ പൂതനാ മാതൃകാദയ ഉന്മാദായേ ഹ്യപസ്മാര ദേഹപ്രാണേന്ദ്രിയദ്രുഹ സ്വപ്നദ്രഷ്ടാ മഹോൽപാദ വൃദ്ധ ബാലഗ്രഹാശ്ചയേ സർവേ നശ്യന്ത്യുതേ വിഷ്ണോർനാമഗ്രഹണഭീരവ. വളരെ ശ്രേഷ്ഠമായൊരു കവചാണ് ഇത്. നിത്യേനയൊക്കെ കുട്ടികളെ എടുക്കുമ്പോഴൊക്കെ ചൊല്ലുന്നതും നല്ലതാണ്. കുഞ്ഞു കുട്ടികളെ മടിയിലിരുത്തുമ്പോൾ ഇതൊക്കെ ചൊല്ലിയാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അവരെ പുറത്തൊക്കെ കൊണ്ടുപോയാൽ വരുമ്പോൾ ആ നാമം കൊണ്ട്, ഈ നാമം കൊണ്ട് കുട്ടികൾക്ക് വളരെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ആ ഒരു സംസ്കാരം വളർത്തിക്കൊണ്ടുവരുന്നത്. ഹരിയോം. ഇനി ഇതിൻ്റെ അർത്ഥം അടുത്തൊരു വീഡിയോയിലൂടെ പറയാം. ശ്രീ ഹരേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂതനെ പേടിച്ച്, പൂതനയിൽ നിന്ന് ഭയമുണ്ടായോ എന്ന് വിചാരിച്ച് ഗോപസ്ത്രീകൾ ജപിച്ച ആ ഒരു കവചസ്തുതിയാണ് നമ്മൾ ചൊല്ലിക്കേട്ടത്. അതിസുന്ദരിയായൊരു സ്ത്രീയായിട്ട് വന്ന് കുഞ്ഞിന് പാല് കൊടുത്ത് ഭഗവാൻ വിടാതെ ആ ജീവനെ പോലും പ്രാണനെ പോലും വലിച്ചെടുത്തപ്പോഴത്തേക്കും പൂതനയുടെ രൂപം അതിഭയാനകമായി അങ്ങനെ പോയി വീഴാണ്. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി പൂതന ഭഗവാനെ ലയിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വന്ന അമ്മമാരൊക്കെ പേടിച്ചിട്ടാണ് ആ നാമത്തിൻ്റെ ആ കവചം ജപിച്ചത്. എന്താണ് അതിൽ പറയണമെന്ന് വെച്ചാൽ, അജൻ എന്നു പേരവിടെ കൊടിയേറ്റുള്ള ഭഗവാൻ ഭഗവാന്റെ കാലടികളെ, കുഞ്ഞിൻ്റെ കാലടികളെ രക്ഷിക്കണേ എന്നാണ്. കൗസ്തുഭധാരിയായിട്ടുള്ള ഭഗവാൻ ഭഗവാൻ കണ്ണൻ്റെ കാൽമുട്ടുകളെ രക്ഷിക്കുമാറാകട്ടെ. യജ്ഞ ഭഗവാൻ കണ്ണൻ്റെ കാൽത്തുടകളെ രക്ഷിക്കണേ. അച്യുത ഭഗവാൻ അരക്കെട്ടിനെയും ഹയഗ്രീവൻ വയറിനെയും അതുപോലെ തന്നെ കേശവൻ ഹൃദയത്തെയും ഈശൻ കൃഷ്ണന്റെ മാറിടത്തെയും ഇന്ദ്രൻ, അതായത് ആദിത്യമണ്ഡലത്തിൽ വാണരുളുന്ന ശ്രീമൻ നാരായണൻ കൃഷ്ണന്റെ കഴുത്തിനെയും കുട്ടികൾക്ക് കുട്ടികളുടെ കഴുത്തിനെയും, ഇവിടെ ഭഗവാന്റെ ആണ് പറയുന്നത്, വിഷ്ണു കണ്ണന്റെ കൈകളെയും ഉരുക്രമൻ കണ്ണന്റെ മുഖത്തെയും ഈശ്വരൻ കണ്ണന്റെ ശിരസിനെയും കാത്തരുളുമാറാകട്ടെ എന്നാണ്. ഭഗവാന്റെ മുഖത്ത് ചക്രം ധരിച്ച, മുൻഭാഗത്ത് ചക്രം ധരിച്ച ഭഗവാൻ, കൃഷ്ണന്റെ പിൻഭാഗത്ത് ഗദാധരനായ ശ്രീഹരി രക്ഷകനായിട്ട് തീരട്ടെ. ഭഗവാന്റെ ഇടത്ത് ഭാഗത്ത് വില്ല് ധരിച്ച മധുസൂദനൻ, അതുമാതിരി വലതുഭാഗത്ത് വാൾ ധരിച്ച അജനൻ രക്ഷിക്കണേ എന്നാണ്. നാലു കോണുകളിലും ശംഖ് ധരിച്ച ഉരുകായനും മുകൾ ഭാഗത്ത് ഗരുഡാരൂഢനായിട്ടും ഭൂമിയിലെ ഹലായുധനായ സംകർഷണനായിട്ടും എല്ലായിടത്തും സർവന്തര്യാമിയായ പരമപുരുഷനായിട്ട് നിന്നെ രക്ഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ അങ്ങനെ തൊട്ട് തലോടാണ്. നിന്റെ ഇന്ദ്രിയങ്ങളെ ഹൃഷികേശനും പ്രാണങ്ങളെ നാരായണനും ചിത്തത്തെ വാസുദേവനും മനസ്സിനെ യോഗീശ്വരനും രക്ഷിക്കുമാറാകട്ടെ. നിന്റെ ബുദ്ധിയെ പൃശ്നിഗർഭനായിട്ടുള്ള ഭഗവാനും അഹങ്കാരത്തെ സങ്കർഷണനും രക്ഷിക്കുമാറാകട്ടെ. കളിക്കുന്ന നിന്നെ ഗോവിന്ദനും കിടക്കുന്ന നിന്നെ ഭഗ മാധവനും രക്ഷിക്കുമാറാകട്ടെ. നടക്കുന്ന അവസരത്തിൽ വൈകുണ്ഠമൂർത്തിയും ഇരിക്കുമ്പോൾ ലക്ഷ്മി വല്ലഭനായിട്ടുള്ള ഭഗവാനും അതുമാതിരി ആഹാരം കഴിക്കുമ്പോൾ യജ്ഞബുക്കായിട്ടുള്ള ഭഗവാനും കാത്തരുളണേ എന്നാണ്. ഡാകിനികള്, രാക്ഷസികള്, കുഷ്മാണ്ഡങ്ങള്, ഇതൊക്കെ കുട്ടികളെ ബാധിക്കുന്ന ഗ്രഹങ്ങള്, ഭൂത പ്രേത പിശാചുക്കള്, യക്ഷന്മാര്, രാക്ഷസന്മാര്, വിനായകന്മാര്, കോടര, രേവതി, ജ്യേഷ്ഠ, പൂതന മുതലായ മാതൃക്കള്, ദേഹത്തെയും ഇന്ദ്രിയങ്ങളെയും ബാധിക്കുന്ന ഉന്മാദങ്ങള്, അപസ്മാരങ്ങള്, അതുമാതിരി സ്വപ്നത്തിൽ കണ്ടു പേടിക്കുമ്പോൾ ദുർനിമിത്തം ഉണ്ടാവുന്ന സമയത്ത് വൃദ്ധഭൂതങ്ങള്, കുട്ടിഭൂതങ്ങള്, ഇവരെ എല്ലാം ഭഗവാന്റെ നാമസങ്കീർത്തന പ്രഭാവം കൊണ്ട് നശിക്കാറാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. ഭഗവാനെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ ഈ സ്തുതി ജപിച്ച് ഗോപികമാര് ഭഗവാനെ എടുത്ത് ഈ സ്തുതി ചെയ്ത് അവര് ശരീരം മുഴുവൻ തൊട്ട് തലോടി. അതുമാതിരി തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് ഇങ്ങനെ ഓരോ ഭാഗത്തും ഓരോ മൂർത്തിഭാവങ്ങൾ രക്ഷിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിച്ച് ഈ സ്തുതി ജപിക്കുന്നത് ഇന്നും ഒരു നേരെങ്കിലും ഒരു ആ കുഞ്ഞിനെ എടുത്ത്, കുഞ്ഞു കുട്ടികളെ എടുത്ത് ഇത് ജപിക്കുന്നത് വളരെ വിശേഷമാണ്.
എടുക്കുമ്പോൾ ഒക്കെയും ചൊല്ലാം, അതൊന്നും സാധിക്കില്ല. ഒരു ദിവസത്തിലൊരിക്കലെങ്കിലും ആ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴോ ഒക്കെ അങ്ങനെ ഈ സ്തുതി ജപിച്ചുകൊണ്ട് കുളിപ്പിക്കാവുന്നതാണ്. എല്ലാ മക്കളും നല്ല സംസ്കാരത്തോടെ നല്ലവരായി വളർന്നു വരണം, അതല്ലേ നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടി ഉള്ള മരുന്നുകളൊക്കെ ഈ ഭാഗവതത്തിലുണ്ട്. അതെടുത്ത് കഴിക്കേ വേണ്ടൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരി ഓം.